സ്കുളുകളിലെ സമയക്രമ മാറ്റവും മധ്യവേനൽ അവധി മാറ്റുന്നതും സംബന്ധിച്ച് പഠിക്കാൻ പ്രത്യേക കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. എല്ലാ സ്കൂളുകളോടും ഒരേ സമീപനമാണ് സർക്കാരിന്. വിദ്യാഭ്യാസ രംഗത്ത് എന്ത് മാറ്റം കൊണ്ടുവന്നാലും കാന്തപുരത്തോടക്കം കൂടിയാലോചന നടത്തിയിട്ടേ അന്തിമ തീരുമാനം കൈക്കൊള്ളൂ എന്നും ശിവൻകുട്ടി പറഞ്ഞു.
ഈ കാര്യങ്ങളൊക്കെ തന്നെ ആലോചിക്കുന്നതിന് വേണ്ടി, പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ നമുക്ക് ചുമതലപ്പെടുത്താം. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്താം. ആ കമ്മിറ്റിയുടെ ഉപദേശവും കൂടെ വെച്ചുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്ത് നമുക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസ രംഗത്ത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല, എല്ലാവരും കൂടെ അംഗീകരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത് നമുക്ക് അങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാകുകയാണ്.
അതേസമയം സംസ്ഥാനത്തെ സ്കൂൾ അവധി മാറ്റത്തിലും യു ഷേപ്പ് ക്ലാസ് മുറി ആശയത്തിലും അനുകൂല നിലപാട് സ്വീകരിച്ച കാന്തപുരം. അവധി മെയ് ജൂൺ മാസങ്ങളിൽ ആക്കാൻ കഴിയുമോ എന്ന് കാന്തപുരം. വർഷത്തിലെ 3 പരീക്ഷകൾ രണ്ടാക്കി ചുരുക്കിയാൽ നന്നായിരിക്കുമെന്നും കാന്തപുരത്തിന്റെ നിർദ്ദേശം.
വർദ്ധിച്ച മാസമാണ് മെയ് മാസം. അതുകൊണ്ട് ആ ചൂടിൽ നിന്ന് 2 മാസത്തിൽ നിന്ന് ഒരു മാസമായ മെയ് എടുക്കുകയും മഴ വർദ്ധിക്കുന്ന ഏറ്റവും വർദ്ധിക്കുന്ന കാലമാണ് ജൂൺ. ആ ജൂൺ മാസം കൂട്ടിച്ചേർത്ത് അങ്ങനെ 2 മാസമായാൽ തണുപ്പ് മഴ വർദ്ധിച്ച കാലത്തിൽ നിന്നും ചൂട് വർദ്ധിച്ച കാലത്തിൽ നിന്നും സമയമെടുത്ത് കുട്ടികൾക്ക് ഒഴിവ് കൊടുത്തു എന്ന് പറയാവുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തേത്, സമയം ചുരുക്കാൻ ഏറ്റവും നല്ലത് ഇപ്പോൾ 3 പരീക്ഷ കൊല്ലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് രണ്ടാക്കി ചുരുക്കിയാൽ ഏറ്റവും നന്നായിരിക്കും.
വിവരങ്ങളുമായി അനൽക സേദ് ചേരുകയാണ്. അനൽക, ഈ മധ്യവേനൽ അവധി, മധ്യ മഴ അവധി കൂടി ആകുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി പങ്കുവച്ചിരുന്നു. അങ്ങനെ നിരവധി ആശയങ്ങൾ അദ്ദേഹം പൊതുസമൂഹത്തോട് പങ്കുവച്ചിരുന്നു. ആ കാര്യങ്ങളെല്ലാം ഒരു കമ്മിറ്റി പരിഗണിക്കും എന്നാണിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പിന് ഇതിനോടകം വിദ്യാഭ്യാസ വകുപ്പിലേക്ക് എത്തിയിട്ടുള്ളത്?
ലക്ഷ്മി പത്മ, ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ചില മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി തുടക്കം കുറിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അതിനനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടൊക്കെ തന്നെ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഈ മധ്യവേല അവധിയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ചർച്ചകളുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ടേക്ക് വെച്ച ഒരു ആശയം, അതായത് മധ്യവേനലവധി, അതായത് ജൂൺ മാസത്തിലേക്ക് ജൂൺ, അതായത് ഈ മധ്യവേനലവധി ഈ ജൂണിലേക്ക് അല്ലെങ്കിൽ ജൂലൈയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട മന്ത്രിയുടെ അഭിപ്രായത്തോട് അനുകൂലിച്ചുകൊണ്ട് കാന്തപുരം AP Abubakar Musliyar രംഗത്ത് വരികയും ചെയ്തിട്ടുള്ളത്. അതായത് ചൂട് വർദ്ധിക്കുന്ന മാസമായിട്ടുള്ള മെയ് മാസവും മഴ നന്നായിട്ടുണ്ടാകുന്ന ജൂലൈ മാസത്തിലും അവധി നൽകിക്കൊണ്ടൊരു മാറ്റത്തിന് ശ്രമിച്ചുകൂടെ എന്നായിരുന്നു കാന്തപുരം AP Abubakar Musliyar മന്ത്രിയോട് ആവശ്യപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മർക്കസിൽ നടന്ന പരിപാടിക്കകത്തായിരുന്നു ഇത്തരത്തിലൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അഭിപ്രായം കാന്തപുരം AP Abubakar Musliyar മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളൂ. ഇത്തരത്തിലൊരു നിർദ്ദേശം നടപ്പിലാക്കിയാൽ അത് നല്ലതായിരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ കാന്തപുരം ഒരു അഭിപ്രായം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് വർഷത്തിൽ 3 പരീക്ഷയാണുള്ളത്. ആ പരീക്ഷകളുടെ എണ്ണം രണ്ടെണ്ണമാക്കി ചുരുക്കി കഴിഞ്ഞാൽ കൂടുതൽ സ്കൂൾ സമയം ലാഭിക്കാൻ കഴിയുമെന്നൊരു കാര്യം കൂടി കാന്തപുരം AP Abubakar Musliyar മുന്നോട്ട് വെക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ സ്കൂൾ സമയമാറ്റുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ മുസ്ലിം സംഘടനകളുമായി സർക്കാർ ചർച്ച നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സമസ്ത EK വിഭാഗങ്ങൾക്കുൾപ്പെടെ സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാർ എടുത്ത തീരുമാനത്തോട് യോജിപ്പുണ്ടായിരുന്നു. അതായത് കോടതിയിലടക്കം അത്തരത്തിലൊരു റിപ്പോർട്ട് സമർപ്പിച്ച അടിസ്ഥാനത്തിൽ ഈ തവണത്തെ ഈ അക്കാദമിക് ഇയറിലെ സമയമാറ്റം മാറ്റാൻ കഴിയില്ല നിലപാട് സർക്കാർ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു കാര്യത്തിലാണ് ഈ വാർഷിക പരീക്ഷ എണ്ണം ഒരു പരീക്ഷ കുറച്ച് കഴിഞ്ഞാൽ കൂടുതൽ സ്കൂൾ സമയം ലാഭിക്കാമെന്ന കാര്യം ഈ കാന്തപുരം AP Abubakar Musliyar മന്ത്രിയോട് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് മധ്യവേനലവധിയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ ഒരു സമിതിയെ നിയോഗിക്കാമെന്നും ഇതിന് മറുപടിയായി വി ശിവൻകുട്ടി പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പരീക്ഷകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ പരീക്ഷകൾ മാറ്റിവെച്ചു കഴിഞ്ഞാൽ സ്കൂൾ സമയം മാറ്റിവെക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കൂൾ സമയം ലാഭിക്കാൻ കഴിയുമെന്ന കാര്യം കാന്തപുരം പറയുന്നതോടൊപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ 2 ആഴ്ചകൾക്ക് മുമ്പാണ് ഈ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സംഘടനകളുമായി സർക്കാർ ചർച്ച നടത്തുന്നത്. ആ ചർച്ചയിൽ തന്നെ സുന്നി EK വിഭാഗം, അതായത് അവരോട് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് ഈ അടുത്ത അക്കാദമിക് ഇയറിൽ സ്കൂൾ സമയമാറ്റം പരിഗണിക്കാമെന്ന കാര്യമാണ് വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടാണ് കാന്തപുരം സ്കൂൾ മേഖലക്കകത്തെ വിദ്യാഭ്യാസ മേഖലക്കകത്തെ ചർച്ചകൾക്ക് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തുടക്കമിടുകയും അതിന് അനുകൂലമായിട്ടുള്ളൊരു അല്ലെങ്കിൽ അത്തരത്തിലൊരു അനുകൂല അഭിപ്രായം കാന്തപുരം AP Abubakar Musliyar അടുത്തുനിന്നുണ്ടായിട്ടുള്ളത്. കാന്തപുരം ക്ഷമിക്കണം, കുന്നമല മർക്കസിൽ നടന്ന ഒരു നവീകരിച്ച സ്കൂൾ കെട്ടിടങ്ങൾ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ഇത്തരത്തിൽ മന്ത്രിയുടെ സാന്നിധ്യത്തിലായിരുന്നു കാന്തപുരത്തിന്റെ ഈ പരാമർശമെന്നാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്കൂൾ സിലബസുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ ചില പാഠഭാഗങ്ങൾ വെട്ടിമാറ്റിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ അതുൾപ്പെടെ കേരളം പഠിപ്പിക്കുന്നുണ്ടെന്ന കാര്യം കൂടി ഈ വി ശിവൻകുട്ടി കുന്നമല കാരന്തൂരിൽ നടന്ന ഈ പരിപാടിക്കകത്ത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട്
അനൽക സെയ്താണ് വിവരങ്ങൾ പങ്കുവച്ചത് കോഴിക്കോട് നിന്ന്.